ആ പിന്നെന്ന് പറയുന്നത് ഈ ഇദ്ദേഹം ഓ, എന്നാ ഒരു അജിത റൂതർഫോർഡെന്നോ ഏതാണ്ട് പറഞ്ഞൊരു ഒരു വ്യക്തി ഒരു ഓ, ചില ഗവേഷണമൊക്കെ ഗവേഷണ പ്രബന്ധമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ റഥർഫോർഡ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. ഇവർ അവിടുത്തെ ഏതാണ്ട് ഓഫീസിലെ രജിസ്ട്രാറോ ഏതാണ്ടാന്ന് പറഞ്ഞ് ഇവർ എഴുതി വെച്ചേക്കുന്ന കുറേ ഗുഡന്തൻ ലോകങ്ങളും കൊണ്ട് ഇവിടെ ഞങ്ങളുടെ അടുത്തൊരു ഒരാൾ വന്നിട്ട് ഞങ്ങളോട് ചോദിക്കുക. ഞങ്ങൾക്ക് ഇത് ഞാൻ അറിയാവുന്ന ഞങ്ങളുടേതായ കാറ്റഗറിയുടെ കാര്യങ്ങൾ പറഞ്ഞു, ഇന്നതാണ് ഇന്നതാണെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഏതൊക്കെയോ തിരുത്തലും വാതലുകളും ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഇതുമായിട്ടൊരു ബന്ധവുമില്ല കേട്ടോ. പിന്നെ ഉം, അഥവാ ആ, പണ്ഡിറ്റ് ആ, പണ്ഡിറ്റ് കറുപ്പന്റെയും അതുപോലെ തന്നെ ചെമ്പിലരേന്റെ റെക്കോർഡുകളും അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിന്റെ റെക്കോർഡുകൾ തിരുത്തിയാൽ അതാരായാലും ഞങ്ങൾ അഞ്ച് വർഷമേ ഉള്ളൂ. അഞ്ച് വർഷം കഴിയുമ്പോൾ ഭരണം ആ, ഭരണം മാറും, അത് ഞങ്ങൾ പോക്കുകയും ചെയ്യും. ഇന്ത്യ ഗവൺമെൻറ് വെച്ചിട്ടുള്ള എല്ലാ പ്രൊസീജിയേഴ്സും വെച്ച് ഞങ്ങൾ ഞങ്ങളുടേതായ നിലപാട് വ്യക്തമാക്കും കേട്ടോ. പിന്നെ ആ- അത് തട്ടിയെടുത്തേച്ച് വേറെ ആളായിട്ട് പിന്നീട് തിരുവിതാംകൂർ രാജവംശത്തിന്റെയും മാറ്റാനായിട്ടുള്ളതും ഒക്കെ ഉണ്ട്. അതും പിന്നീട് ആ സ്വർണ്ണാഭരണങ്ങളും ഒക്കെ തട്ടിയെടുക്കാനും ഒക്കെ ഉള്ള വൻ പദ്ധതികളൊക്കെ ചിലപ്പോൾ അതിന്റെ ഭാഗമായിട്ടുണ്ടാകാം. അത് എന്തായാലും അത് മാറ്റി പോവുക. പിന്നെ ഞങ്ങളുടെ ജാതി ഇത് നിശ്ചയിക്കുന്ന ഇവരല്ല, അത് ആ, അതാത് ഗവൺമെൻറ്റുകൾ അതിന്റെ അനുസരിച്ച് സെൻട്രൽ ഗവൺമെൻറ്റാണ് നിശ്ചയിക്കുന്നത്. അത് ഏത് വിഭാഗത്തിൽപ്പെടുന്നതാണെന്നും അവരെ കുറിച്ച് പഠിച്ച ശേഷം അവർക്ക് എത്ര മാത്രം ഭരണ ആ, നേട്ടങ്ങളുണ്ടായി എന്നുള്ളത് ഞങ്ങളെ അയക്കേണ്ടത് ഫ- കേന്ദ്ര ഗവൺമെൻറ്റാണ്. സംസ്ഥാന ഗവൺമെൻറ് അത് നടപ്പാക്കുക മാത്രം ചെയ്താൽ മതി കേട്ടോ. ആവശ്യമില്ലാത്തതിനും വരായി നാല് വോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം പുതിയ ഒരു സമവാക്യവുമായിട്ട് വരികയൊന്നും വേണ്ട. ഞങ്ങൾ ഞങ്ങളുടേതായ കാറ്റഗറിയിൽ നിന്നുള്ള ഈ ഈ റഥർഫോർഡ് എന്ന് പറയുന്ന ആളാരാന്നൊന്നും എനിക്കറിയില്ല. എന്നാ അജിത റഥർഫോർഡ് എനിക്കറിയില്ല. അവരെ എന്ത് കാ- എന്ത് വെച്ചിട്ടാണ് ഈ ഗവേഷണ ഗ്രന്ഥം ഇത്? അങ്ങനാണെങ്കിൽ ഗവേഷണ ഗ്രന്ഥം ഇന്ത്യ ഗവൺമെൻറ് ഇത് ജിയോ ജിയോ എന്നാന്ന് പറഞ്ഞാൽ ഇതുണ്ട് മനോ മന ആ, മനുഷ്യവംശ ശാ- അത് ആ, നരവംശ ശാസ്ത്രജ്ഞന്മാർക്ക് കൈമാറി അതിലെന്ത് എത്രമാത്രം ആ, നിജസ്ഥിതിയുണ്ട് എന്നുള്ളത് ആ, ആ, പരിശോധിക്കുക. എന്നിട്ട് മതി അത് പിന്നീട് ജുഡീഷ്യൽ ഓഫീസർമാരും എല്ലാം പരിശോധിച്ചിട്ട് ആ, മതി ഈ ഞങ്ങളുടെ കാറ്റഗറിയൊക്കെ തിരിക്കാൻ. ഇവർ എന്ത് ഇവർ ആരാണെന്ന് എന്ത് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു പഠനം നടത്തിയെന്നും എന്നുള്ളത് ഒന്ന് വിശദമാക്കി തരണമെന്നും. പിന്നീട് ഞങ്ങളുടെ കാറ്റഗറി ഇൻഡോ യൂറോപ്യൻ വർഗ്ഗക്കാരാണ്, മറ്റത് ആ, എസ് സി വിഭാഗം നിഗ്രോയിഡ് വിഭാഗത്തിൽപ്പെടുന്നതാണെന്നും പിന്നീട് മറ്റത് പ്രോട്ടോ ഇത് ഈ ഈ മല അരയന്മാർ പ്രോട്ടോ ആസ്ട്രോയിഡ് വർഗ വിഭാഗത്തിൽപ്പെടുന്നതാണെന്നും ഇതൊക്കെ നമ്മുടെ രേഖകളിൽ പണ്ട് ഇത് പഠിച്ചിരുന്ന യൂറോപ്യന്മാർ ഇവിടെ ഉണ്ടായിരുന്ന ഇംഗ്ലീഷുകാർ ഇതൊക്കെ പഠിച്ച് രേഖയാക്കി ഇന്ത്യ ഗവൺമെൻറ് കൈമാറിയിട്ടുണ്ട്. അത് അനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ വല്ലവരെയൊക്കെ ജാതിയും മതവും വർഗവും ഒക്കെ തിരിച്ച് ഉണ്ടാക്കിയിട്ട് പിന്നീട് ആവശ്യമില്ലാത്ത വഴക്കും വയ്യാവലിയൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇതിപ്പം ഞങ്ങളെ ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്നീട് നായർ സമുദായത്തിലേക്കും പിന്നെ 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 അതിൻ്റെ ഉയർന്ന ഭാഗത്തിലേക്കും വന്നിട്ട് പ്രോബ്ലം ഉണ്ടാക്കണ്ട. അത് അവരവരവരുടെ നിജസ്ഥിതി കാത്ത് സൂക്ഷിച്ച് ജീവിക്കുക. പിന്നെ ഞങ്ങളുടെ സമുദായത്തെ ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങളെ വെച്ചിട്ട് ഓ ഇപ്പം പട്ടികജാതി വിഭാഗത്തിൽപ്പെടുത്തി ഞങ്ങളുടെ വിഭാഗത്തിലെ പിള്ളേർ നല്ലതായിട്ട് നല്ല മാർക്കോടുകൂടിയും പരീക്ഷ പാസ്സാക്കി കഴിയുമ്പോൾ ഞങ്ങളെ മാറ്റി നിർത്തിയേച്ച് ഇവരെ കയറ്റി വിടുന്ന ഒരു സമ്പ്രദായം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഉണ്ടായി. അത് എൻ്റെ ചേട്ടൻ, രണ്ടാമത്തെ ചേട്ടനും എനിക്കും അത് കഴിഞ്ഞ് എൻ്റെ പെങ്ങൾക്കും മാർക്കും ഒക്കെ ഉണ്ടായിട്ട് അത് ഇനിയും വേണ്ട. അത് ആ വർഗ്ഗക്കാർ അഥവാ ഈ യാക്കോബായ പറയുന്ന ഓർത്തഡോക്സ് വിഭാഗക്കാർ അവരുടെ ക്രിസ്ത്യൻ ആൾക്കാരെ കയറ്റാനുള്ള ഒരു മാർഗമായിട്ട് ധീവര സമുദായത്തെ കാറ്റഗറൈസ് ചെയ്ത് ഞങ്ങൾക്ക് അഥവാ പട്ടിക വർഗത്തിലേക്ക് തരുവാണെങ്കിൽ ഞങ്ങൾ പ്രത്യേക കാറ്റഗറിപ്പെടുത്തി ഞങ്ങളെ നിർത്തിയാൽ ഞങ്ങൾ മറ്റു വിഭാഗങ്ങളുമായിട്ട് കൂടിച്ചേരാതെ ഞങ്ങൾ ഭംഗിയായിട്ട് ഞങ്ങളുടെ സമുദായത്തെ നിലനിർത്തി പോകാൻ ഞങ്ങൾക്ക് കഴിയും. അങ്ങനെ തരാൻ കഴിയുമെങ്കിൽ സർക്കാരിന് അങ്ങനെ ചെയ്യട്ടെ. Thank you very much.